Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഈ വർഷത്തെ എൻ്റെ വിഷു വ്ളോഗിലേക്ക് സ്വാഗതം. ഇത്തവണ വലിയ ഓട്ടപ്പാച്ചിലുകളൊന്നുമില്ലാത്ത ഒരു സ്പെഷ്യൽ വിഷു ആണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മൾ പൂജാമുറിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാക്കുവാണ്. ഒരു വർഷത്തോളമായില്ലോ നമ്മൾ പൂജാമുറിയൊക്കെ വൃത്തിയാക്കിയിട്ട്. കഴിഞ്ഞ വിഷുവിനാണ് ഇതുപോലെ എല്ലാം എടുത്ത് തുടച്ച് ക്ലീനൊക്കെ ആക്കിയേക്കുന്നത്. അപ്പം നമ്മൾ ഫോട്ടോസൊക്കെ ഒരുപാട് ദൈവത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഓരോ അമ്പലങ്ങളിലും പോകുമ്പോൾ വാങ്ങിച്ച് കൂട്ടുന്നതാണ് എല്ലാം. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു കണ്ണൻ്റെ പ്രതിമയാണ്. ഫോട്ടോ അല്ല, നല്ല നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കോപ്പർ ഷെയ്ഡിലുള്ള ഒരു അടിപൊളി വിഗ്രഹം പോലത്തെ സംഭവമാണ്. അങ്ങനെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ പൂജാമുറി ആദ്യം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മുടെ കണ്ണെന്താ കുളിക്കാൻ റെഡി ആയിരിപ്പുണ്ട്. കഴിഞ്ഞ വിഷുവിന് നമ്മൾ കുളിപ്പിച്ചു റെഡിയാക്കി മുണ്ടൊക്കെ എടുത്ത് നിർത്തിയത്. ഇപ്പോഴാണ് അതൊക്കെ നമ്മൾ ഊരുന്നത് കേട്ടോ. ഒരു വർഷമായിട്ട് പൂജാമുറിയിലായിരുന്നു. അപ്പം നമുക്ക് ഇന്നാളെ സെറ്റാക്കി എടുക്കാം. ഓക്കെ,
പൂജാമുറി മൊത്തത്തിൽ തുടച്ച് വിളക്കും കാര്യങ്ങളൊക്കെ കഴുകി സെറ്റ് ചെയ്തതാ. ഇപ്പം സമയം ഒരു 6:30 ആവാറായിട്ടോ. നമ്മൾ വിളക്ക് കത്തിക്കാൻ പോവാണ്. 6 മണിക്ക് കത്തിക്കാറുണ്ട്. ഇന്ന് ക്ലീനിങ് ഒക്കെ ആയ കാരണം കൊണ്ട് 6:30 ആയി. അങ്ങനെ ഞാൻ ഇച്ചിരി ടയേർഡായി പോയിട്ടോ. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് വെള്ളം കൂടി കുറച്ച് കൂടുതലാണ് ഗൈസ്. എനിക്ക് ചക്കര നല്ലൊരു ബോട്ടിലൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അവൾ വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്താ കേട്ടോ. അപ്പം ഞാൻ അതിൽ കുറേ വെള്ളമൊക്കെ കുടിക്കും. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ അത് അച്ഛൻ വിളക്കൊക്കെ അവിടെ കത്തിച്ചു. നെക്സ്റ്റ് നമുക്ക് കണ്ണനെ റെഡിയാക്കി എടുക്കണം. ആളെയൊക്കെ ഒന്ന് നീറ്റാക്കി സെറ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വിഷുവിന് ആളെ ക്ലീനൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചേക്കുന്നതാണ് പൂജാമുറിയിൽ. പിന്നെ ഈ വർഷമാണ് കേട്ടോ ആളെ ഒന്ന് ഇടയ്ക്ക് അങ്ങനെ ക്ലീൻ ചെയ്യാൻ അത്ര വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എല്ലാ വർഷവും വിഷുവിൻ്റെ സമയത്ത് ആളെ ഒന്ന് നീറ്റാക്കി എടുക്കും. അങ്ങനെ ആളെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമ്മ.
സെറ്റായി. ഇച്ചിരി ഇറക്കി. ആ, അവിടെയാണ് കറക്റ്റ് ഉണ്ട്.
എന്തോ ഒരു ഭയങ്കര പ്രത്യേക ഐശ്വര്യമാണ് കേട്ടോ ഈ കണ്ണൻ്റെ മുഖത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആളെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് മുണ്ടൊക്കെ ഉടുപ്പിക്കണം നമുക്ക്. മുണ്ട് ഉടുക്കാൻ അമ്മ ഇച്ചിരി പാടുപെട്ടു കേട്ടോ, പറ്റുന്നുണ്ടായില്ല. കഴിഞ്ഞ തവണയാണെങ്കിൽ നമ്മൾ മറ്റേ ഒട്ടിക്കുന്ന ടൈപ്പ് മുണ്ട വാങ്ങിച്ചത്, അത് കുറച്ചും കൂടി ഈസി ആയിരുന്നു. ഇത്തവണ ഉടുപ്പിക്കുന്ന മുണ്ട വാങ്ങിച്ചത്. അപ്പം ഞാനതിങ്ങനെ പിന്നൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ആൾക്ക് കറക്റ്റായിരുന്നു കേട്ടോ അത്. ഞാൻ അടിപൊളിയായിട്ട് ഉടുപ്പിച്ചിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മൾ കണ്ണനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ. ക്യൂട്ട് മത്തങ്ങയുണ്ട്. ശരിക്കും കണ്ണനെ നമ്മൾ കണി വെക്കുമ്പോ ഉണ്ടല്ലോ, പച്ചക്കറികൾ കൂടുതൽ വെക്കുന്നതാണ് നല്ലതല്ലേ? പിന്നെ ധാതുക്കൾ, അതായത് ഗോതമ്പ് അങ്ങനത്തെ സാധനങ്ങളില്ലേ, പയറുമണികൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതും കൂടെ വെക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സിനേലും കൂടുതൽ പച്ചക്കറിയാണ് വെക്കേണ്ടത്. അത് ഞങ്ങൾ വെക്കുന്നത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ പച്ചക്കറി. പടവലങ്ങ പൊട്ടിക്കാൻ മറന്നുപോയി. പടവലങ്ങ, അച്ചിങ്ങ അതൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പോയി പൊട്ടിച്ചിട്ട് വരാം. ഓക്കേ.
ചാമ്പയ്ക്കയാ?
നമ്മുടെ വീട്ടിലുണ്ടായതാ. ഫസ്റ്റ് ടൈം ആണ് ഇത്രയും ചാമ്പയ്ക്ക ഉണ്ടാവണേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതൊരു സന്തോഷല്ലേ. അപ്പൊ ഇതും വെക്കാം. പിന്നെ ഗൈസ്, ഞങ്ങളുടെ വീട്ടിലുണ്ടായ തക്കാളി നോക്കൂ ഗൈസ്, അല്ലേ? അത് ശരിക്കും ഞങ്ങളുടെ ഇവിടെ ഉണ്ടായത് കേട്ടോ.
ആപ്പിളുണ്ടായതാണോ?
എന്ത് ആപ്പിള് ഞങ്ങളുടെ ഒരു കസിന്റെ വീട്ടിലുണ്ടായതാ.
ആപ്പിൾ.
അപ്പൊ നമുക്ക് പടവലങ്ങ, പയറ് തുടങ്ങിയ സാധനങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് വരാം. നമ്മുടെ തോട്ടത്തിലുണ്ടായ പച്ചക്കറി നമുക്ക് മൂത്തത് ഏതാണെന്ന് നോക്കട്ടെ കേട്ടോ. ഇതല്ലേ അച്ഛാ?
ആ, ഇത് അതേ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എവിടെ ഉണ്ട്?
ഇതാണോ?
ആ, അതെടുത്തു, അതെടുത്തു.
ഇല്ല, ഇതാ നല്ലത് കുറച്ചുകൂടെ.
ആ.
സൂപ്പർ പാവയ്ക്ക.
ഇത് പാവയ്ക്കല്ല സച്ച്, പടവലങ്ങയാ.
നമുക്ക് പടവലങ്ങ പാവയ്ക്ക ഉണ്ടായല്ലോ. അപ്പൊ
പയറ് രണ്ടും കൂടെ.
ആ, പയറെടുത്തു.
വെളിച്ചോളത്.
ഗൈസ്, ഇനി നമുക്ക് എന്റെ ലൈറ്റ് മാൻ ആണ് ഇപ്പൊ പോയത്. ഇനി നമുക്ക് ലൈറ്റ്
ലൈറ്റ് ബോയ്.
ലൈറ്റ് അച്ഛൻ.
ബോയ്. നമുക്കിനി പാവയ്ക്ക് പൊട്ടിക്കാം.
പാവയ്ക്ക എവിടെ?
ഇത് നല്ലതായിരുന്നു കേട്ടോ, ഇത് മൂത്തതാ.
ആ, അതാ.
നമുക്ക് വേണമെങ്കിൽ രണ്ട് പടക്കം പൊട്ടിച്ചാലോ? പാവക്ക് പൊട്ടിക്കട്ടെ.
ഈ പടവലങ്ങയ്ക്ക് ഒരു പ്രശ്നമുണ്ട് ഗൈസ്, കൈക്ക് ഒരു പൊട്ട മണമായിരിക്കും.
ഓ പിന്നെ
പക്ഷെ അതൊന്നും പ്രശ്നമില്ല കൈ.
എന്നാ അച്ഛാ കുക്കുമ്പർ അച്ഛൻ പൊട്ടിച്ചു.
അയ്യോ, ഇതിപ്പോ നമുക്ക് കൗട്ടടിക്കുമ്പോൾ എടുക്കാം.
പാവയ്ക്ക് പൊട്ടിക്കാം.
പാവയ്ക്കുണ്ടോ?
പാവയ്ക്കൊക്കെ ഉണ്ട്.
ആ.
മതി അച്ഛാ, ഇത്ര മതി.
പച്ചമുളക് വേണോ?
വേണ്ട വേണ്ട. ഈ സാധനങ്ങൾ നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഉണ്ടായത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കണി വെക്കാം. എന്റെ ഫോൺ അച്ഛാ.
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ കണിയുടെ ഒരുക്കങ്ങളൊക്കെ ഒരുവിധം പൂർത്തിയായിട്ടുണ്ട്. പച്ചക്കറിയും ഫ്രൂട്ട്സും തുടങ്ങിയ ഐറ്റംസൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തു. പക്ഷേ ഇനിയും കുറേ കാര്യങ്ങളുകൂടെ ഉണ്ട്. കണ്ണന് മാല ചാർത്തണം, പിന്നെ കണിയിൽ നമ്മൾ ഗോൾഡ് വെക്കും, പിന്നെ പൈസയൊക്കെ ഇങ്ങനെ നിറച്ചും വെക്കണം എന്നാണ് പറയുക, കോയിൻസൊക്കെ. ഇത് വേറെ വീട്ടിലുള്ളൊരു കണ്ണനാട്ടോ. ആളിച്ചിരി വലിയ കണ്ണനായതുകൊണ്ടാണ് നമ്മൾ കണിയിലെടുക്കാത്ത. നമ്മളിപ്പോൾ കണിയിൽ വെച്ചേക്കുന്നത് ഒരു കുഞ്ഞി കണ്ണനെയാണല്ലോ. അപ്പോൾ പിന്നെ അമ്മ ഇവിടെ ദാ കിഴി കെട്ടുക കേട്ടോ. നമ്മൾ കിഴി കെട്ടിയിട്ട് തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് അതിൽ രണ്ട് കിഴി വെക്കില്ലേ, അരിയൊക്കെ വെച്ച് കെട്ടിയിട്ട് അങ്ങനെ കിഴിയൊക്കെ സെറ്റ് ചെയ്ത് അതൊക്കെ വെച്ചു. മാല ഗോൾഡ് മാല നമ്മൾ വെള്ളരിയുമ ചാർത്തിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ, കണ്ണന് മുല്ലമാലയും തുളസിമാലയൊക്കെ ചാർത്തണം. പിന്നെ പൈസ വെക്കണം. അപ്പോൾ കിച്ചുണ്ടയിലാണെങ്കിൽ കുറേ കോയിൻസ് കളക്ഷൻസ് ഉണ്ട്, അപ്പോൾ അത് വെക്കാം.
500 ഉണ്ടാവും.
ഇതുണ്ട് ഒരു 500-നധികം പോയി.
ഒരിക്കലും ഇല്ല കിച്ചു, ഇപ്പൊ എണ്ണി നോക്കാം വേണേ.
ഇപ്പൊ എണ്ണി നോക്കണ്ട.
ആ ഓക്കെ,
വാ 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 വാ.
ഞാൻ പറയണ ഒരു 200 രൂപയുടെ ഉള്ളിലുണ്ടാവുള്ളൂ എന്ന് കേട്ടാ.
10
ഞാനും എണ്ണാം.
എനിക്ക് 20-ന് ഞാൻ പറ്റിയേക്കാം. 20 20 40 10 9 10 400.
400.
Oh man, that's
കുറച്ച് അതിന്ന് കുറച്ച് 10 രൂപ ഞങ്ങ എടുത്തായിരുന്നു മുമ്പ്.
എന്തായാലും thank you. 1 2
500 രൂപ ഉണ്ടാമ്മ ഇത്.
എന്നോട് പറഞ്ഞിരുന്നവൻ അത്രയും പൈസ ഉണ്ടെന്ന്, അതിൽ നിന്ന് എടുക്കരുത് ടോമിന്ന്.
3. നിക്ക് നിക്ക്.
അതെ,
എന്നാ ഞാൻ കൊടുക്കാം.
നമുക്ക് പടക്കം പൊട്ടിക്കാൻ സച്ചു.
ചേച്ചി ഇനി ഓലപ്പടക്കം മാത്രമേ ഉള്ളൂ.
ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്തോണ്ട് പോയാ?
അല്ല കൊണ്ടുവന്നു അങ്ങോട്ട്.
അല്ലല്ല,
അതെ
കൂട്ടുകാരൻ ഷാപ്പിൽ ആ കൂട്ടുകാരൻ ആ അപ്പൊ കൊണ്ടുതന്നു.
ഞാൻ അന്ത പോന്നൂല.
ആവശ്യത്തിന് വേണ്ടി
ഞാൻ കേട്ടിട്ട് പോരെ.
ആ ഓക്കെ, ഞാൻ പറഞ്ഞോളാം.
നേരെയാക്കടാ.
വിളിക്കണ വിളിക്കണ. ആ
ഇവിടെ ഒരു പണിയിലാണെന്ന് പറയും സച്ചു.
ശരി.
ഇതെവിടെയാ അങ്ങനെ വെച്ചാ കാണൂലെന്ന്
ഞാൻ പറയുന്നത് ഇങ്ങനെ വെച്ചാലോ? കിച്ചു ഒന്ന് കെട്ടിക്കേച്ചു.
എന്ത് എങ്ങനെ എങ്ങനെ? അല്ല, ഇത് കണ്ടന്റെ മേത്തൊക്കെ എന്തിനാണ് ഇതിനകത്ത് വെച്ചാ പോരെ?
ഞാൻ ഇതെങ്ങനെ പിടിക്കാം? ഇത് വെച്ചാ ഫ്രണ്ടിക്ക് കാണില്ല അവനെക്കൊന്നാ.
ദേ ഇവിടെ ഇങ്ങനെ വെക്കാം. കിച്ചു ദേ ഇവിടെ വട്ടം കെട്ട അടി കൂടെ.
അടിക്കോട്. ആ ആ ആ യെസ് യെസ്.
ആ ബാക്കിൽ കിട്ടും. നല്ല ടൈറ്റ് ചെയ്ത് കിട്ടിക്കോട്ടാ.
കണ്ണന് നമ്മളെല്ലാവരും കൂടെ മാലയൊക്കെ ചാർത്തി ആളെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ എഴുന്നേറ്റ് കണി കണ്ടാൽ മതി. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് പടക്കമൊക്കെ പൊട്ടിക്കാം. അപ്പോൾ ഒരുപാട് പടക്കങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ പിള്ളേരും ഫ്രണ്ട്സും സച്ചിയുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ നമ്മൾ പടക്കമൊക്കെ അടിപൊളിയായിട്ട് പൊട്ടിച്ചു.
ദേ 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 കയ്യിലിരുന്നത്
നമുക്ക് മറ്റേ മണം വരും. പിന്നെ എന്താ വേറെന്താ തന്നെ പറ.
സ്മെല്ല് പറ്റില്ല, അത് ഉള്ളി പോണത് ഭയങ്കര ദോഷോ.
ദോഷമാണ് അത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലായോ?
അതിലത്തെ ചേരാമോ?
ഇതെന്താ എങ്ങനെ വെട്ടു? ഉറുമി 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 ഉറുമി.
ആ ഉർമ്മയും കൊണ്ട് കിടന്റെ ഭാര്യയാണ് മേത്ത് കൊള്ളുന്ന് പറഞ്ഞ കാരണത് എന്താ അത്രയും പ്രൊട്ടക്ഷൻ ഉള്ള ഭർത്താവ്.
ഈ വീഡിയോ ഇടണട്ടാ.
ഈ വീഡിയോ ഇട്ടാ നീ അകത്താവും. അതുകൊണ്ടാ ഞാൻ അടുത്ത, അല്ലെങ്കിൽ നീ ഞാൻ അകത്താവണ വീഡിയോ നീ ഇടും.
ഹാപ്പി വിഷു.
പടക്കൊക്കെ പൊട്ടിച്ച് കിടന്നപ്പോൾ അത്യാവശ്യം നന്നായി ലേറ്റായി കേട്ടോ. അങ്ങനെ 5 മണി കഴിഞ്ഞപ്പോൾ അമ്മ നമ്മളെ എല്ലാവരെയും വന്ന് വിളിച്ച് കണി കാണിക്കാൻ വിളിച്ചിട്ടുണ്ട്. അമ്മയാണ് വിളക്കൊക്കെ കൊളുത്തി നമ്മളെ വിളിച്ചേട്ടാ. സച്ചു ചെന്ന് പ്രാർത്ഥിച്ച് നല്ല ഉറക്കപ്പിച്ചാണേ ചെന്ന് പ്രാർത്ഥിച്ച് വീണ്ടും പോയി കിടന്നിറങ്ങി. ഞാനും അങ്ങനെ തന്നെയാട്ടോ. കണ്ണനെ തൊഴുത് കണിയൊക്കെ കണ്ട് വീണ്ടും കുറച്ച് നേരം പോയി കിടന്നുറങ്ങി. നെക്സ്റ്റ് നമ്മുടെ വിഷു ഡേ മോർണിംഗ് ആണ്. നമ്മളെല്ലാവരും സെറ്റുമുണ്ടൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ നമ്മൾ പെരുന്നിനാകുളം അമ്പലത്തിലാണ് വന്നിരിക്കുന്നത്. അമ്മയും മല്ലിച്ചിട്ടിയും എല്ലാവരും റെഡിയായി പോയി. ഞങ്ങൾക്ക് ഇച്ചിരി ഒരുക്കം കൂടുതലായത് കൊണ്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ ലേറ്റായി. പിന്നെ നമ്മൾ വണ്ടിയുമേ ആയിരുന്നു പോകുന്നത്, വണ്ടിയിലായിരുന്നു പോകുന്നത്. അങ്ങനെ പ്രസാദമൊക്കെ തൊട്ട് അവിടെ തൊഴുത് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ അമ്പലത്തിൻ്റെ പുറത്തൊക്കെ എത്തിയപ്പോൾ സച്ചിയും കിച്ചും ഒക്കെ വന്നു കേട്ടോ. അവർ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. അങ്ങനെ അവരും വന്നിട്ടുണ്ടായിരുന്നു.
ഏത് കാറ്? മിനി കൂപ്പർ എടുക്കണ്ട.
നമുക്ക് നെക്സ്റ്റ് അമ്പലത്തേക്ക് പോവാം ഗൈസ്. ഓക്കെ, വേഗം തൊഴുതിട്ട് വാ നിങ്ങള്. വേഗം തൊഴുതിട്ട് വാ, നമുക്ക് അവിടെ പോവാം.
ഇവിടെയുള്ള അമ്പലങ്ങളിൽ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം, ഒരു പ്രത്യേക ഇഷ്ടമുള്ളൊരു അമ്പലമാണ് കേട്ടോ ഇത്. അമ്പലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. കണ്ണൻ്റെ അമ്പലമാണ്, കൃഷ്ണൻ്റെ അമ്പലമാണ്. എനിക്ക് ചെന്ന ഉടനെ തന്നെ നല്ലൊരു കൈനീട്ടമൊക്കെ കിട്ടിയായിരുന്നു. ഇവിടെ ഉള്ളിൽ കയറുമ്പോഴൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ചുറ്റും പച്ച പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാണാനൊക്കെ ഭയങ്കര ഭംഗിയുള്ളൊരമ്പലമാണ്. പിന്നെ എന്നോടിങ്ങനെ ഫോട്ടോസ്, വിഷുവിൻ്റെ ഫോട്ടോസ് ഇട്ടപ്പോൾ കുറേ പേര് സെറ്റ് മുണ്ട് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇതെനിക്ക് ഇത്തവണത്തെ വിഷുക്കോടി കിട്ടിയതാണ്. സച്ചിയുടെ അമ്മയുടെ വക വിഷുക്കോടിയായിരുന്നു കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞാനും സെലക്ട് ചെയ്തതാണ്.
എന്താ അങ്ങനെ നിൽക്കുന്നത്? ഹാപ്പി വിഷു സച്ചി.
ഇത് കൃഷ്ണൻ തന്നല്ലേ അവിടെ നിന്നിട്ട് എനിക്ക് തന്നിട്ട് ഇതിൻ്റെ ഉള്ളിട്ട് ഓടിപ്പോയി.
ആ, നിനക്ക് തന്നാ പിന്നെ
ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ചേട്ടൻ കണ്ടായിരുന്നോ കൃഷ്ണൻ എടുക്കുന്നു?
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസൊക്കെ എടുക്കുന്നത് നിർബന്ധമാണ് കേട്ടോ. ഈ കണ്ണൻ്റെയും രാധയുടെയും അടുത്ത് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കും. അമ്മയും മല്ലിച്ചിട്ടൊക്കെ കൂടി നമ്മൾ അബിക്കുട്ടിയും പിന്നെ സച്ചിൻ കിച്ചും എല്ലാവരും കൂടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
വീട്ടിൽ പോവാം.
കണ്ണന് നേദിച്ചതാ. ഇതവിടെ വന്നേക്കണേ, എടുക്ക്.
ഇത്
ഉം.
മുഴുവനും വേണ്ട. ഞാൻ വെണ്ണ എണ്ണണത് വളരെ റയറായിട്ടാണ്. അവള് വന്നില്ലേ?
എല്ലായിടത്തും തൊഴുതു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അബിക്കുട്ടിയൊക്കെ സെറ്റ് മുണ്ടെടുത്ത് ടയർഡായിട്ടോ. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ സെറ്റ് മുണ്ടിൽ ഭയങ്കര കംഫർട്ടബിളാണ്. എനിക്കങ്ങനെ ഡിസ്റ്റർബൻസസും കാര്യങ്ങളൊന്നുമില്ല. നേരെ വീട്ടിൽ ചെന്നപ്പോൾ കൈനീട്ടം തരുന്ന ഒരു ചടങ്ങായിരുന്നു. അച്ഛൻ രാവിലെ തന്നെ ഞങ്ങൾക്കൊക്കെ കൈനീട്ടം തന്നു കേട്ടോ. കുളി കഴിഞ്ഞപ്പോൾ തന്നെ കൈനീട്ടം എല്ലാവർക്കും കൊടുത്തു. അമ്മ പക്ഷേ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ടാണ് തന്നെ. അമ്മ ഓൾറെഡി എനിക്ക് സെറ്റ് മുണ്ടൊക്കെ വാങ്ങിച്ച് തന്നായിരുന്നു വിഷുവിന്. പിന്നെ സച്ചുദാ എല്ലാവർക്കും ചെറിയൊരു കൈനീട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ എനിക്ക് കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ, എനിക്കും കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അബിക്കുട്ടിക്കും കിച്ചുവിനും മാത്രമായിട്ട് കൈനീട്ടം കൊടുത്തായിരുന്നു.
ടച്ച് പുറകിലത്തെ കൈ.
അവർ മാത്രമാണല്ലോ എന്നേലും താഴെയുള്ളത്. അങ്ങനെ അവർക്ക് കൊടുത്തു.
കൊടുക്കടാ.
ഇത്
ഹാപ്പി വിഷു.
സച്ചിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ? മറ്റേ ചില്ലറ ചില്ലറ എടുക്കായിരുന്നില്ലേ?
Happy Vishu.
എടാ ഐഷു, ചില്ലറ.
ഇവൾക്ക് ഞാൻ സെറ്റ് മുണ്ടും അച്ഛനും മുണ്ടും വാങ്ങിച്ചു.
എടാ, സച്ചു അമ്പലത്തിൽ വെച്ചെടുത്ത ഫോട്ടോ എന്റെ ഫോണിലേക്ക് ഇട്ട് തന്നെ.
പിന്നെ ഹാപ്പി
അത് പറയണ അവന് എടുക്കാൻ ബുദ്ധിമുട്ടാ.
ഹാപ്പി വിഷു.
ഇവന് ഫോട്ടോ ഒന്നും ആർക്കും.
അമ്മ നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ മാമ്പഴ പുളിശ്ശേരി. നല്ല മധുരവും നല്ല ടേസ്റ്റും ആയിരിക്കും. ഫുഡൊക്കെ കഴിക്കുന്നതിക്ക് മുമ്പ് ഞങ്ങൾ നേരെ ഒന്ന് അല്ലിവാവയുടെ വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അല്ലിക്ക് ഇപ്രാവശ്യത്തെ വിഷു കൈനീട്ടമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ അല്ലി നല്ല ഉറക്കമായിരുന്നു.
ഇതാ
ആരാ ഇത്? ഹലോ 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 ഹലോ, വേണം.
അല്ലി, എന്താണ്? ബാ ബാ അതെന്താ?
ഹായ് ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
ബാടി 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 അവന്റെ പോൻ. ഹാപ്പി വിഷു പറഞ്ഞേ, ഹാപ്പി വിഷു പറഞ്ഞേ.
ഹാപ്പി വിഷു.
എന്താ നോക്കണേ? എന്താ നോക്കണേ?
അല്ലി, ഹലോ ഹലോ പറഞ്ഞേ, ഹലോ
വാടി പോലെ വാടി വാടി വാടി.
അമ്മ വന്നോളാം.
ഇത് സെൻസരി.
ഹലോ ഹലോ,
എന്നാ ഇത് അമ്മ കൊടുത്താ മതി.
ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
ഞാൻ ഇത് ഇരുന്നില്ലോ.
ഹാപ്പി വിഷു. കൈ നീട്ടം. രണ്ട് കൈ കാണിക്കും, രണ്ട് കൈ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അച്ഛേ, ഹാപ്പി വിഷു കാണിച്ചേ അച്ഛനാ.
അയ്യോ അയ്യോ, ഉറക്കപ്പിച്ചിലാണടോ.
ആ, അവിടെ പോവാം.
ദേടാ ദേടാ,
വ്ലോഗാ വ്ലോഗ്.
അമ്മായി ഫോട്ടോ എടുക്കണു. ദേ അമ്മായി ഫോട്ടോ എടുക്കണു.
ഹായ്
ഹാപ്പി വിഷു പറഞ്ഞേ.
ഹായ്.
ചിരിച്ചേ.
ഹലോ ഗൈസ് പറഞ്ഞേ.
Hello hello
Hello guys, happy Vishu
Hi, happy Vishu.
ചേട്ടാ ചേട്ടായി ചേട്ടായി എന്ന് വിളിക്കും. അവൻ വന്ന് പറയാ ചേട്ടായി എന്ന് വിളിച്ചു ചേട്ടൻ.
പറഞ്ഞേ. ദേ അമ്മോട് പറഞ്ഞേ, അമ്മോട് ഹാപ്പി വിഷു എന്ന് പറഞ്ഞേ.
പറടാ.
അല്ലിവാവയാണെങ്കിൽ നല്ല ഉറക്കപ്പിച്ചിലായതുകൊണ്ട് ഒട്ടും സംസാരിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആളിപ്പോൾ നല്ല സംസാരമൊക്കെയാണ്, പക്ഷേ ഇന്ന് ഉറക്കപ്പിച്ചായതുകൊണ്ട് ഭയങ്കര ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് ഒരു മൂഡ് ഓഫൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിൽ വന്നു, ഫുഡൊക്കെ കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു. ഇത്തവണയാണെങ്കിൽ നമ്മൾ സദ്യയൊക്കെ കംപ്ലീറ്റ്ലി ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അമ്മ പറഞ്ഞു ഇത്തവണയെങ്കിലും ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, അല്ലെങ്കിൽ ഫുൾ ടൈം കുക്കിംഗ് ആയിരിക്കുമല്ലോ, ഇത് മൊത്തം ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇത്തവണ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ പൂർണ്ണശ്രീ കാറ്ററിംഗ് സർവീസസ് എന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. എല്ലാ കറികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പിന്നെ അത്രയ്ക്കങ്ങ് ഒരു ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ സദ്യ. കറികളൊക്കെ എന്തൊക്കെയോ ഒരു ടേസ്റ്റ് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ടേസ്റ്റ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചീത്തയായിന്നല്ല, മീൻസ് ഒരു വലിയ രുചി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് വൈകിട്ടായപ്പോൾ നമ്മൾ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പടക്കങ്ങളൊക്കെ കുറേ ഇരിപ്പുണ്ട്, അതൊക്കെ പൊട്ടിക്കണമല്ലോ. അങ്ങനെ അപ്പുറത്തെ വീട്ടിലത് ആ വൈഗക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. വൈഗക്കുട്ടിയൊക്കെ ഒരു ചാക്ക് പടക്കമൊക്കെ കൊണ്ടാണ് വന്നത്. അങ്ങനെ എല്ലാവരും നമ്മൾ സച്ചിയുടെ ഫ്രണ്ട്സും അടുത്തുള്ള വീട്ടുകാരും എല്ലാവരും നമ്മൾ വീട്ടിൽ പടക്കമൊക്കെ പൊട്ടിച്ച് കമ്പിത്തിരിയൊക്കെ കത്തിച്ച് ഇത്തവണ ഭയങ്കര അടിപൊളിയായിരുന്നു വിഷു. എല്ലാ വർഷവും വിഷുവിൻ്റെ അന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാറുണ്ട് കേട്ടോ, ഞാനും സച്ചിയും. ഈ പ്രാവശ്യം പോയില്ല. ഒന്നാമത് കഴിഞ്ഞ ദിവസമൊക്കെ എൻ്റെ വല്യമ്മയുടെ മോൻ്റെ കല്യാണമൊക്കെ ആയിട്ട് ഞാൻ വന്നുള്ളൂ ഇങ്ങോട്ട്. അപ്പോൾ വിചാരിച്ചു ഇന്നിനിപ്പോൾ പോകണ്ടെന്ന്. അതുകൊണ്ടാണ് ഈ വിഷുവിൻ്റെ അന്നത്തെ ആഘോഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഫുഡ് കഴിച്ച് ഉച്ചയ്ക്ക് നേരെ വീട്ടിലേക്ക് പോരുമായിരുന്നു, എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നേരെ സ്ഥലം മാറ്റി വീടിൻ്റെ ടെറസിൻ്റെ മുകളിലായിരുന്നു കേട്ടോ പടക്കമൊക്കെ പൊട്ടിച്ചത്. കാരണം ഈ ചക്രമൊന്നും റോട്ടിലിട്ട് കത്തിക്കുമ്പോൾ അങ്ങനെ ഭയങ്കര ഇതിൽ കറങ്ങുന്നില്ല. അങ്ങനെ നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് വന്നു എല്ലാവരും കൂടെ. പിന്നെ നമ്മളങ്ങ് അടിച്ച് പൊളിച്ചു ഗൈസ്.
അത് കൊള്ളാം, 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 കൊള്ളാം. അവരുടെ കൊള്ളാം, എനിക്ക് ഇഷ്ടമുണ്ട്. ചെയ്യുന്നേ നിങ്ങൾ ക്ലീശ കൊള്ളാം. നാളെ യൂട്യൂബിൽ കാണാനല്ലേ?
ഒരു മേശാത്ത കത്തിച്ച് തരട്ടെ?
ഇല്ല, ആ കെയർ എക്സ്റ്റെൻഡ് ചെയ്യട്ടെ, എന്നിട്ട് മാസ്ക്.
No.
പളനിക്കുന്നിലെ രണ്ടാം സോപാനമെന്നെനിക്ക്.